ചെടിയൊക്കെ അറിയാം. അങ്ങനെ Chethi, ചെടി, ഇത് pichi കേട്ടോ, pichi pichi പിച്ചിപ്പൂ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. കണ്ടോ? അത് പിച്ചിയാ. തുളസി, നമ്മുടെ തുളസി ഇഷ്ടം മാതിരി ഇവിടെ നിൽപ്പുണ്ടേ. ഇത് കുഞ്ഞിച്ചനും കുറച്ച് ചെടികളും ചട്ടികളും ഒക്കെ. അച്ചിങ്ങപ്പനുണ്ട്, അച്ചിങ്ങപ്പയർ കണ്ടോ? ഇങ്ങോട്ട് അച്ചിങ്ങപ്പുളിയൊക്കെ ഉണ്ട്. അച്ചിങ്ങപ്പയർ ഇവിടെ. ഇത് ബീട്രൂട്ടാണ്, അതൊക്കെ സൂക്ഷിക്കാം. ഇതെല്ലാം ചീരയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കരിയാപ്പൽ തൈ. പേരയ്ക്ക ഉണ്ടോ? പേരയ്ക്ക വേണ്ടോ? ദേ നോക്ക്, പേരയ്ക്കൊക്കെ പഴുത്ത് കിടക്കുന്നു. ഇഷ്ടം മാതിരി പേരയ്ക്കയുണ്ട്. പിന്നെ ഇഞ്ചി, കരിയാപ്പില, പനിക്കൂർക്ക, ഓവനത്തണ്ട് കയറ്റി വിട്ടേക്കുന്നതാണ് വിചാരിച്ചത്. ചീനി, എന്തുവാ മാങ്ങ എന്താ നിൽപ്പൊന്നുമില്ല, നിറച്ച് മാങ്ങയാണ്. നമ്മുടെ വാഴ, ഇഞ്ചി, അങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടികളത്. വാഴകൾ, നമ്മുടെ ഇത് കിണർ, ഇവിടെ ആ സ്ഥലത്ത് തീ കത്തിക്കുന്ന കേട്ടോ. ഇത് മക്കളത്ത് നിറച്ച് വെള്ളം കേട്ടോ, കണ്ടോ, വെള്ളമുണ്ട്. കത്തിക്കുന്ന കേട്ടോ എല്ലായിട്ട്. ഇത് എന്നാ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു, സപ്പോർട്ടൊക്കെയാണ്. മണി പ്ലാന്റ്. അവിടെ തന്നെ ഇതേ മാങ്ങ അണ്ടി കൊടുത്തു വന്നാന്ന് തോന്നുന്നത്. നമ്മുടെ Plavu ഇതുവരെ ആയിട്ടില്ല. വിയറ്റ്നാം ഇത് നമ്മുടെ പുളിയേൽ ഇത് കയറ്റി വിട്ടേക്കുന്ന മണി പ്ലാന്റ് കേട്ടോ. പിന്നെ ഇത് കാച്ചിലോ ഏതാണ്ടൊക്കെയാണ്, Mavu ഏതാണ്ടൊക്കെയാണ്. അതിങ്ങനെ കരിയാപ്പയും കാര്യങ്ങളൊക്കെയുണ്ട്. ഫ്രണ്ടിൽ മൊത്തം ആയില്ല, ഞാൻ കാണിച്ചു തരാം ഫ്രണ്ടിൻ്റെ ബാക്കി. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ പോയാൽ ഇഞ്ചി തന്നെയാണ് ഇവിടെ. ഇഞ്ചി, മുളക്, പിന്നതാണോ ഇത്? ആ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഉണ്ടായി നിൽക്കുന്നത് വെണ്ടയ്ക്ക. ഇഞ്ചി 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 ഇഞ്ചി. പിന്നെ ഇതേ ഒരു വഴുതനങ്ങ, വഴുതനങ്ങ ഉണ്ടായി, വഴുതനങ്ങ ഉണ്ടോ? വഴുതനങ്ങ. നിറയെ ചെമ്പരത്തി പൂക്കളുണ്ട്. ഈ ചെമ്പരത്തി നമ്മുടെ തലയിൽ തേക്കാനായിട്ട് ഏറ്റവും നല്ലതാട്ടോ. ചെമ്പരത്തി കൊണ്ട് കാച്ചി തേക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഇതാണ് കല്ല്യാണസൗഗന്ധികം കേട്ടോ. ഭയങ്കര മണമാണിതിന്. ഞാൻ കാണിക്കാം അതിൻ്റെ പൂവേ, വെള്ള കളർ പൂവാണ്. നന്ദ്യാർവട്ടം, chethi അതൊക്കെയാണ് അമ്മച്ചിയുടെയാണ് ഈ പരിപാടികളെല്ലാം. ഇത് മുത്തുകല്യാണി. പിന്നെ ഇത് നമ്മുടെ നന്ദ്യാർവട്ടമല്ലേ ഇതിന് പറയുന്നത്, അതുകൊണ്ടോ ഇതാണ് കല്ല്യാണസൗഗന്ധികം. അതിൻ്റെ അമ്മ പൂ മൊത്തം പറിച്ചോ? ഞാൻ
വൈകുന്നേരമാകുമ്പോ വിടരൂലേ?
അത്തേന്നൊരു പൂ പറിച്ച് കാണിക്കാനായിട്ടായിരുന്നു.
അത് തീർന്നു.
എൻ്റെ പൂ കാണിച്ചേ. കാണിച്ചില്ലേ? ആ അതെ. ആ ശരി, അത് ഞാൻ പറിക്കാൻ വേണ്ടി ഞാൻ വരുമായിരുന്നു. ഇത് അമ്മച്ചി പറിച്ചോണ്ട് പോയി. ആ അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാരാവട്ടെ മനസ്സേ, ആ അമ്പലത്തിലേക്ക് പോകുന്ന ബസ്സാ, ടൂറിസ്റ്റ് ബസ്.
ഇവിടെ നമ്മൾ ഈ വീട് പണിയുമ്പോ വഴിപാടൊക്കെ വീടും കാടും.
നമ്മൾ പറമ്പിൽ വരെ, നമ്മൾ പറമ്പല്ല, നമ്മുടെ റോഡ് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇത് നമ്മുടെ ഇതാന്ന് പറയുന്നത് കേട്ടോ. അത് നമ്മുടെ എന്തുവാ എൻ്റെ ശംഖുപുഷ്പം കേട്ടോ ഈ കാണുന്നത് ശംഖുപുഷ്പമൊക്കെ ഉണ്ട്. നന്ദ്യാർവട്ടം. പിന്നെ അമ്മച്ചിക്ക് കുറേ ചെടികൾ അവിടെ കല്ല്യാണസൗഗന്ധികം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിച്ചിപ്പൂക്കളെല്ലാം ഇങ്ങനെ നിലത്ത് കിടക്കുന്നുണ്ടോ. കല്ല്യാണസൗഗന്ധികം ഞാൻ അവിടെ കണ്ട കല്ല്യാണസൗഗന്ധികം ഉണ്ടായി നിൽക്കുന്നത്. അതുപോലെ പിച്ചിയുടെ ഭംഗിയുണ്ടോ. ഇതിനകത്ത് ചെറിയൊരു റിവർ കാന പോകുന്നുണ്ടേ. അപ്പം ഇത് സ്വന്തം വീട്. അഭിജത്തിനാണെങ്കിൽ ഇവിടെ പൂക്കളൊന്നും പറിക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ പൂക്കൾ പറിക്കും. ഇതാണ്.